തിരക്കുള്ള റോഡിൽ സഞ്ചരിക്കുന്ന ഥാർ എസ്യുവിയുടെ വിൻഷീൽഡിലേക്ക് കാലിട്ടിരുന്ന് യുവതിയുടെ റീൽ ചിത്രീകരണം. അപകടയാത്രയ്ക്കെതിരെ നടപടി ആരംഭിച്ച് പോലീസ്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് സംഭവം. ഥാറിന്റെ മുകളിൽ കയറി വിൻഷീൽഡിലേക്ക് കാലുകളിട്ട് മൊബൈലിൽ സ്വയം ഷൂട്ട് ചെയ്തുകൊണ്ടായിരുന്നു യുവതി യാത്ര ചെയ്തത്. പിന്നാലെ എത്തിയ യാത്രക്കാർ വീഡിയോ ഷൂട്ട് ചെയ്ത് പോലീസിന് നൽകിയതോടെയാണ് നടപടി ആരംഭിച്ചത്. ഇഫ്കോ ഫ്ലൈ ഓവറിന് സമീപത്ത് നടന്ന സംഭവത്തിൽ ഗുരുഗ്രാം പോലീസ് വാഹന ഉടമയെ കണ്ടെത്തിയിട്ടുണ്ട്. യുവതിക്കെതിരെയും കേസെടുത്ത് നടപടികൾ ആരംഭിച്ചു. ഇത്തരം പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നവർക്ക് മാത്രമല്ല, റോഡിലെ മറ്റ് യാത്രക്കാർക്കും ഒരുപോലെ അപകടമാണെന്നത് മറന്നുകൊണ്ടാണ് പലയിടങ്ങളിലും പലരും ഈ വിധം പ്രകടനങ്ങൾ നടത്തുന്നത്. News desk, Malayalam television.
Claras Designer Jewellery, Calicut Road, Perinthalmanna.